ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു വീഡിയോ ഇടുവാണ്. അതായത് എൻ്റെ വീഡിയോ പലപ്പോഴും നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ നാളുകളായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ ശരിക്കും പറഞ്ഞാൽ പറ്റിയിട്ടില്ല. അതിൽ ആ ഒരു പോയിൻ്റ് ഔട്ടിൽ നിന്നിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് ഞാൻ ഒരുപാട് ഡൗൺ ആവുകയും, പക്ഷേ ഞാൻ I M A ഒരു മോട്ടിവേറ്റർ ആയിരുന്നു. ഞാൻ പഠിക്കുന്ന സമയങ്ങളിൽ തൊട്ടേ എൻ്റെ ഞാൻ സ്വന്തമായിട്ട് മോട്ടിവേറ്റ് ചെയ്താണ് ഞാൻ ഓരോ എൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നേടിയെടുത്തിട്ടുള്ളത്. പക്ഷേ ഒരു പോയിൻ്റ് ഔട്ടിൽ വന്നപ്പോഴത്തേക്കിനും എൻ്റെ മൈൻഡ് തന്നെ എനിക്ക് മനസ്സ് കൈവിട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ അവിടുന്നൊരു ലോസ്റ്റാണ് എനിക്ക് ഈ വീഡിയോയിൽ ഇടാൻ പോലും സാഹചര്യം പറ്റാതെ പോയത്. അവിടെ നിന്നുകൊണ്ട് ഞാനിപ്പം എൻ്റെ മൈൻഡിനെ അല്ലെ എൻ്റെ മനസ്സിനെ ഞാൻ തിരികെ പിടിച്ചു. തിരികെ പിടിച്ചു എന്ന് മാത്രമല്ല, ഞാൻ മുൻപോട്ടുള്ള ചുവടുകൾ ഓരോന്ന് വെക്കാൻ തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ ചിന്തിച്ചു, എന്നെപ്പോലെ ഉള്ള ഒരുപാട് പേര് ഇപ്പം ഇത് അനുഭവിക്കുന്നുണ്ടാവാം. ഞാനെന്ന് പറയുന്നൊരു വ്യക്തി എന്താണോ അനുഭവിക്കുന്നത്, എന്താണോ സഫർ ചെയ്യുന്നത്, അതിൽ കൂടുതൽ സഫർ ചെയ്യുന്നവരും ബുദ്ധിമുട്ടുന്നവരും നമ്മളുടെ ഈ ഒരു കാലഘട്ടത്തിലുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനിപ്പം ഈ വീഡിയോ ഇടുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇതുവരെ ഇത്രയും നാളും കണ്ട് സപ്പോർട്ട് ചെയ്തവർക്ക് ഒരുപാട് നന്ദി. മറ്റുള്ളവരിലോട്ട് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഒരു സെൻറ്റൻസ് അല്ലെ എൻ്റെ ഒരു വാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നാളെ ഒരു വലിയ സക്സസ്സിന് വഴി തെളിക്കുകയാണെങ്കിൽ അതെനിക്കൊരു വലിയ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മോട്ടിവേറ്റർ എന്ന പദവിയിലേക്ക് എനിക്ക് മാറാൻ സാധിക്കുന്നതാണ്. ഞാൻ പറയുകയാണ്, നമ്മളിപ്പോൾ ഏറ്റവും പതനം, അതായത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്നതിൻ്റെ ഏറ്റവും മാക്സിമം അവസാന ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് ചിന്തിക്കുക. അവിടെ നിന്ന് നമുക്ക് മുൻപോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ ഒരു രീതിയിലും നമ്മൾക്ക് കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒറ്റ സെക്കൻഡ് മാത്രം ഒന്ന് കണ്ണടച്ച് മൈൻഡ് ഫ്രീ ആക്കി നിന്നിട്ട്, നമ്മളുടെ ചുറ്റിനും ആരുമില്ല, നമ്മളുടെ കൂടെ ആരുമില്ല, അത് നമുക്ക് കൺഫേമാണ്. അച്ഛനില്ല, അമ്മയില്ല, ബ്രദറില്ല, സിസ്റ്ററില്ല, ഹസ്ബൻഡില്ല, വൈഫില്ല, കുഞ്ഞുങ്ങളില്ല, ആരുമില്ല. നമ്മൾ ഒറ്റയ്ക്ക് ഒരിടത്ത് നിൽക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ കണ്ണടച്ച് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ചിന്തിക്കുക, എനിക്ക് മുൻപോട്ട് പോയേ പറ്റൂ. ടു ബിക്കം ടു മൂവിങ്, നമുക്ക് മുൻപോട്ട് പോയേ പറ്റൂ.
നമ്മൾക്ക് ദൈവം ഒരു ജീവിതം തന്നിട്ടുണ്ട്. നമ്മളത് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടേണ്ടതല്ല. ദൈവം നമുക്ക് തന്ന ജീവൻ ദൈവമാണ് നമ്മളുടെ കയ്യിൽ നിന്ന് തിരിച്ചെടുക്കേണ്ടത്. അത് ഏത് ടൈമാണെന്ന് ദൈവത്തിനറിയാം. പക്ഷെ അതുവരെ നമ്മൾ ജീവിക്കണം. ആ ജീവിക്കാൻ ഉള്ള ഒരു ഊർജം നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കണം. നമുക്കാരും തരില്ല ആ ഊർജം. ഈ ലോകത്ത് സക്സസ്ഫുള്ളായിട്ടുള്ള എല്ലാവരുടെയും ബാക്ക്ഗ്രൗണ്ട്സ് എടുത്താൽ അവർക്കെല്ലാം ഒരു പതനമുണ്ടായിരുന്നു. അവരാരും സ്റ്റാർട്ട് ഓൺ വലിയ സക്സസ് ആയിട്ട് വന്നവരല്ല. നമ്മൾ ഫുട്ബോൾ താരം മെസ്സി, സിനിമാ താരം മമ്മൂക്ക, നമ്മളുടെ ബിസിനസ്സായിട്ടുള്ള യൂസഫ് അലി സാർ, യൂസഫ് അലി സാറിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് ടൈമൊക്കെ നമുക്ക് അവരുടെ ബയോഗ്രഫിയൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും അവരൊക്കെ എവിടെ നിന്നവരാണ് എന്നുള്ളത്. അതൊക്കെ ഒരു അതൊക്കെ ഒരു ചെറിയ മോട്ടിവേറ്റഡായിട്ട് നമ്മൾ സ്വയം മനസ്സിനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ നമ്മൾ നിൽക്കുന്ന ആ പോയിന്റിൽ നിന്ന് നമ്മുടെ കാലൊന്ന് മുന്നോട്ട് വെക്കാൻ നമ്മൾ സാധിക്കും. നമ്മളെ ഒരിക്കലും പുറമോട്ട് കാല് വെക്കില്ല. ഇനി എത്ര നിങ്ങളൊരു വലിയ കടഭാരത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരാളായിക്കോട്ടെ, നിങ്ങൾക്കൊന്നുമില്ലാത്ത, നിങ്ങൾക്കൊരു കൈത്താങ്ങും കിട്ടാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നവരായിക്കോട്ടെ, ഒന്നും വേണ്ട, നമ്മൾ മുൻപോട്ട് മാത്രം. എന്തിനെയാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്, ഏതിനെയാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്, നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തുക. ഞാൻ ശരിക്കും ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്നത് ഒട്ടും മനസ്സിന് പിടിച്ചു നിർത്താൻ കഴിവില്ലാത്ത ഒരു വ്യക്തി എന്ന നിലയിൽ നിന്ന ആളാണ് ഞാൻ. ആ എനിക്ക് എൻ്റെ മനസ്സിനെ ഞാൻ കൺട്രോൾ ചെയ്ത് നിർത്തുന്നുണ്ടെങ്കിൽ അത് എൻ്റെ മൈൻഡ് പവർ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് ഇപ്പം ഏതവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക. അവിടെ നിന്ന് മുൻപോട്ട് കാല് വെക്കുക. അതിന് എന്തുമായിക്കോട്ടെ, നിങ്ങളൊരു ഇപ്പം ഒരു ജോലി കിട്ടാത്ത സാഹചര്യത്തിൽ നിങ്ങൾ നിൽക്കുന്നൊരു വ്യക്തി ആയിക്കോട്ടെ, വലിയ പഠിത്തമില്ലാത്തൊരു കുട്ടിയായിക്കോട്ടെ, പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടും. അത് നിങ്ങൾ തിരക്കുക, ഒരുപാട് അന്വേഷിക്കുക. നമുക്ക് വേണ്ടി തിരക്കാൻ ആരുമില്ല, നമുക്ക് വേണ്ടി അന്വേഷിക്കാൻ ആരുമില്ല. പക്ഷേ നമ്മൾക്ക് ഇത് കിട്ടാൻ അർഹതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ശ്രമിച്ചാൽ ഉറപ്പായിട്ട് നമുക്ക് കിട്ടും. നമുക്കിത് വേണം, എനിക്ക് ഈ ജോലി കിട്ടിയേ പറ്റൂ, അല്ലെ എനിക്കൊരു ജോലി കിട്ടിയേ പറ്റൂ എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചിറങ്ങിയാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ജോലി കിട്ടും. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. മൈൻഡ് സെറ്റാക്കി വെക്കുക. ഞാൻ ഓക്കെയാണ് എന്നൊരു പത്ത് പ്രാവശ്യം സ്വന്തമായിട്ട് മനസ്സിന് പറയുക, ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, എന്റെ mind set കറക്റ്റാണ് എന്നൊരു ടെൻ ടൈംസ് നമ്മളൊരു റിപ്പീറ്റേഷൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ എന്താകും, നമ്മളുടെ മൈൻഡ് ഓക്കെ ആകും. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് നല്ല വിജയത്തിലോട്ട് കൈവരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഏതെങ്കിലും പ്രയാസത്തിൽ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഉയരങ്ങൾ കീഴടക്കാനുള്ള ഒരു ഒരു ശതമാനമെങ്കിലും നിങ്ങളുടെ മനസ്സിന് ധൈര്യം കിട്ടുമെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടെ ഞാൻ വിശ്വസിക്കുവാണ്. ഇത് ബാക്കിയായിട്ട് നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ എവിടെയൊക്കെ എങ്ങനെ കൊണ്ടുവരാമെന്ന് ഞാൻ പറഞ്ഞു തരാം. എങ്ങനെ നമ്മുടെ മനസ്സിനെ നമ്മൾ കൈവരിക്കണമെന്നും ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്നും ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണമെന്നും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Thank you so much.